നമസ്കാരം, JYOTHIR Tech Vision ഇലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ ചെയ്യുന്ന വീഡിയോ 2026 ഫെബ്രുവരി മാസത്തിലെ വൃശ്ചികക്കൂറുകാരുടെ നക്ഷത്രഫലങ്ങളാണ്. വൃശ്ചികക്കൂറിലെ നക്ഷത്രങ്ങളാണ് വിശാഖത്തിന്റെ അവസാന പാദവും അനിഴവും തൃക്കേട്ടയും. ഫലചിന്തനത്തിലേക്ക് കടക്കും മുമ്പ് ആദ്യം നമുക്ക് ഇവരുടെ ഈ മാസത്തിലെ ഗ്രഹനില എന്താണെന്ന് പരിശോധിക്കാം. ഇവരുടെ രാശ്യാധിപനും ആറാം ഭാവാധിപനുമായ ചൊവ്വ ഇപ്പോൾ മൂന്നാം ഭാവമായ മകരം രാശിയിൽ സഞ്ചരിച്ചുകൊണ്ടിരിക്കുന്നു. 23-ാം തീയതി നാലാം ഭാവമായ കുംഭം രാശിയിലേക്ക് പോകുന്നു. ചൊവ്വയ്ക്ക് ഈ മാസം മുഴുവനും മൗഢ്യമുണ്ട്. 2ഉം 5ഉം ഭാവപതിയായ വ്യാഴം അഷ്ടമഭാവമായ മിഥുനം രാശിയിൽ വക്രത്തിൽ സഞ്ചരിക്കുന്നു. 3ഉം 4ഉം ഭാവാധിപനായ ശനി അഞ്ചാം ഭാവമായ മീനം രാശിയിൽ സഞ്ചരിച്ചു കൊണ്ടിരിക്കുന്നു. 7ഉം 12ഉം ഭാവപതിയായ ശുക്രൻ ഫെബ്രുവരി 6-ാം തീയതി വരെ മൂന്നാം ഭാവമായ മകരത്തിൽ സഞ്ചരിക്കുന്നു. അതിനുശേഷം നാലാം ഭാവമായ കുംഭം രാശിയിലേക്ക് വരുന്നു. ഫെബ്രുവരി 16 വരെ ശുക്രന് മൗഢ്യവുമുണ്ട്. 8ഉം 11ഉം ഭാവങ്ങളുടെ അധിപനായ ബുധൻ ഫെബ്രുവരി 3-ാം തീയതി വരെ മൂന്നാം ഭാവമായ മകരത്തിൽ സഞ്ചരിച്ചിട്ട് 3-ാം തീയതി നാലാം ഭാവമായ കുംഭം രാശിയിലേക്ക് വരുന്നു. ഫെബ്രുവരി 9-ാം തീയതി വരെ ബുധന് മൗഢ്യവുമുണ്ട്. 10-ാം ഭാവപതിയായ സൂര്യൻ ഇപ്പോൾ മൂന്നാം ഭാവമായ മകരത്തിലാണ് സഞ്ചരിച്ചുകൊണ്ടിരിക്കുന്നത്. 13-ാം തീയതി പുലർച്ചെ 4:08 സൂര്യൻ നാലാം ഭാവമായ കുംഭം രാശിയിലേക്ക് വരുന്നു. ഇത്രയുമാണ് ഇവരുടെ ഈ മാസത്തെ ഗ്രഹനില. ഈ ഗ്രഹനില അടിസ്ഥാനമാക്കി നമുക്ക് ഈ കൂറുകാരുടെ ഈ ഒരു മാസത്തെ ഫലങ്ങൾ എന്തൊക്കെയാണ് എന്ന് നോക്കാം. ചൊവ്വ മൂന്നാം ഭാവമായ മകരത്തിലാണ് 23-ാം തീയതി വരെ സഞ്ചരിക്കുന്നു എന്ന് പറഞ്ഞല്ലോ. ചൊവ്വയ്ക്ക് മൂന്നാം ഭാവം അനുകൂലമായ ഒരു ഭാവമാണ്. മകരം രാശിയിൽ ചൊവ്വ ഉച്ചനുമാണ്. വൃശ്ചികക്കൂറുകാരെ സംബന്ധിച്ച് ചൊവ്വ ഇവരുടെ രാശ്യാധിപനാണല്ലോ. വളരെ നല്ല ഫലങ്ങൾ തന്നെയാണ് മൂന്നിലെ ചൊവ്വ ഇവർക്ക് കൊടുക്കുന്നത്. സാമ്പത്തികമായ നേട്ടങ്ങളും ശത്രുനാശവുമാണ് ചൊവ്വ മൂന്നിൽ വരുമ്പോൾ അനുഭവത്തിൽ വരിക. ഇവർക്ക് ഇപ്പോൾ തൻ്റെ ബുദ്ധി വേണ്ട രീതിയിൽ ഉപയോഗിക്കുവാൻ കഴിയുന്നു. നല്ല ഊർജ്ജസ്വലതയും ഉത്സാഹവും ഉണ്ടായിരിക്കുകയും ചെയ്യും. എങ്കിലും ചൊവ്വയ്ക്ക് മൗഢ്യമുള്ളതിനാൽ ചെറിയ ആരോഗ്യ പ്രശ്നങ്ങളും ഉണ്ടാകുന്നതാണ്. ഇപ്പോൾ ആരിൽ നിന്നെങ്കിലും പണം കടമായി വാങ്ങിയാൽ അത് സമയത്തിന് തിരികെ കൊടുക്കാൻ കഴിയാതെ വരികയും അതുമൂലം ശത്രുതയിലാവുകയും ചെയ്യും. അതിനാൽ കടങ്ങൾ വാങ്ങുമ്പോൾ ഒരു പ്രത്യേക ശ്രദ്ധ കൊടുക്കണം. ചൊവ്വ ഉച്ചത്തിലാണെങ്കിലും മൗഢ്യം അതിൻ്റെ പ്രഭാവത്തെ കെടുത്തിക്കളയുകയാണ് ചെയ്യുന്നത്. ഇവരെ സംബന്ധിച്ച് ശ്രീ ഭദ്രകാളി ദേവിയെയാണ് ഇപ്പോൾ പ്രാർത്ഥിക്കേണ്ടത്. അതുവഴി ചൊവ്വയുടെ പ്രഭാവം വീണ്ടെടുക്കുവാനും വളരെ അനുകൂലമായ ജീവിതാനുഭവങ്ങൾ ഉണ്ടാക്കിയെടുക്കുവാനും സാധിക്കുന്നതാണ്. ശനി ഇപ്പോൾ അഞ്ചാം ഭാവത്തിലാണ് സഞ്ചരിച്ചുകൊണ്ടിരിക്കുന്നത്. ശനി നമ്മുടെ അഞ്ചാം ഭാവത്തിൽ സഞ്ചരിക്കുന്നത് നല്ലതല്ല. എന്നിരിക്കലും വൃശ്ചികക്കൂറുകാരെ സംബന്ധിച്ച് ശനി 3ഉം 4ഉം ഭാവാധിപനാണ്. ഇപ്പോൾ സഞ്ചരിക്കുന്ന രാശി ശനിക്ക് ബലമുള്ള രാശിയുമാണ്. ശനിക്ക് മൗഢ്യമോ പാപഗ്രഹയോഗമോ ദൃഷ്ടിയോ ഇപ്പോൾ ഇല്ലതാനും. അതിനാൽ ഈ ശനി ഒരു മാസം മുഴുവനും ഇവർക്ക് സാമ്പത്തികപരമായ പല നേട്ടങ്ങളും കൊണ്ടുതരുന്നതാണ്. നമ്മുടെ കർമ്മമേഖലയിൽ നല്ല ഉണർവുകൾ തരികയും ചെയ്യും. ഐശ്വര്യവും മനസ്സിന് സന്തോഷകരമായ കാര്യങ്ങളും കുടുംബത്തിനകത്ത് സ്വസ്ഥതയും ശനി ഇപ്പോൾ തരുന്നതായിരിക്കും. മറ്റുള്ളവരുടെ ഇഷ്ടവും പ്രീതിയും പിടിച്ചു പറ്റുവാൻ അവസരം ലഭിക്കുകയും ഈശ്വര കടാക്ഷം ലഭിക്കുകയും ചെയ്യും.
ശുക്രനിൽ നിന്നും ഈ മാസം മുഴുവനും നല്ല ഫലങ്ങൾ തന്നെയായിരിക്കും ലഭിക്കുക. ഇപ്പോൾ ശുക്രൻ നമുക്ക് സ്ഥാനമാനങ്ങളും ധനസമൃദ്ധിയും നൽകും. ബന്ധുക്കളിൽ നിന്നും സഹായ സഹകരണങ്ങൾ ഉണ്ടാകുന്നതുമാണ്. നമ്മൾ മനസ്സിൽ ആഗ്രഹിക്കുന്ന കാര്യങ്ങൾ സാധിച്ചു കിട്ടുകയും ചെയ്യും. എന്നാൽ ഈ മാസം പകുതി വരെ ദാമ്പത്യപരമായ കുറച്ച് ബുദ്ധിമുട്ടുകൾ ഉണ്ടാകും. ജീവിത പങ്കാളിയുമായി ചില അഭിപ്രായ ഭിന്നതകളോ പിണക്കങ്ങളോ ഉണ്ടാകാം. ഇല്ലെങ്കിൽ പങ്കാളിക്ക് ആരോഗ്യപരമായ പ്രശ്നങ്ങൾ ആകാനും മതി. എന്നാൽ മാസത്തിന്റെ പകുതിക്ക് ശേഷം ഈ പിണക്കങ്ങളും പരിഭവങ്ങളും മാറി നല്ല രീതിയിൽ സഹകരിച്ചു പോകുവാനും സാധിക്കുന്നതാണ്. ഇവർക്ക് വ്യാഴം ഇപ്പോൾ അഷ്ടമത്തിൽ സഞ്ചരിച്ചു കൊണ്ടിരിക്കുകയാണ്. ഇത് കുറച്ച് ഈശ്വരാധീനം നഷ്ടപ്പെടുത്തുമെങ്കിലും വ്യാഴം വക്രത്തിലാകയാൽ കുറെ നല്ല ഫലങ്ങളും തരുന്നതാണ്. മാത്രമല്ല, വ്യാഴം ഇവർക്ക് 2ഉം 5ഉം ഭാവപതിയുമാണല്ലോ. ഇതുമൂലം ഇപ്പോൾ ഇവർക്ക് അപ്രതീക്ഷിതമായ ഒരു ധനലാഭം ഉണ്ടാകാനിടയുണ്ട്. സന്താനങ്ങൾക്കും ഇത് നല്ല സമയമാണ്. ബിസിനസ് ചെയ്യുന്നവർക്കും കച്ചവടത്തിൽ പുരോഗതി ഉണ്ടാകാനും ഇടയുണ്ട്. എങ്കിലും ഇവരുടെ ആരോഗ്യനിലയിൽ കുറച്ച് ബുദ്ധിമുട്ടുണ്ടാകാൻ സാധ്യതയുണ്ട്. കാരണം ഇവരുടെ ജന്മക്കൂറുമായും ജന്മാധിപനുമായും വ്യാഴം ഇപ്പോൾ ഷഷ്ടാഷ്ടമത്തിലാണ്. ഈ ദോഷം മാറാൻ ശ്രീ മഹാവിഷ്ണുവിനെയാണ് പ്രാർത്ഥിക്കേണ്ടത്. തൊട്ടടുത്തുള്ള വിഷ്ണു ക്ഷേത്രത്തിൽ പോയി വ്യാഴാഴ്ച തോറും ഒരു ഭാഗ്യസൂക്തത്തിന് കൊടുക്കുക. വിഷ്ണു ക്ഷേത്രം സമീപത്തില്ലെങ്കിൽ ശ്രീകൃഷ്ണസ്വാമി ക്ഷേത്രമായാലും മതി. ഇനി ഇതിനൊന്നും സാധിക്കാത്തവർ ഓം നമോ നാരായണായ എന്ന മന്ത്രം 108 ഒരു ജപിച്ചാലും മതി. അതിന് സാധിച്ചില്ല എങ്കിൽ കുറഞ്ഞത് 12 പ്രാവശ്യമെങ്കിലും ജപിക്കുക. ഇങ്ങനെ ചെയ്യുക വഴി നിങ്ങളെ ഗ്രസിച്ചിരിക്കുന്ന സകലമാന ദുരിതങ്ങളും ദുഃഖങ്ങളും ഒഴിഞ്ഞു പോവുകയും ഈശ്വര കടാക്ഷം നിങ്ങൾക്ക് ലഭിക്കുകയും ചെയ്യും. ഫെബ്രുവരി 3-ാം തീയതി വരെ ബുധൻ 3-ൽ സഞ്ചരിക്കുന്നത് നല്ലതല്ല. എങ്കിലും 3-ാം തീയതി നമ്മുടെ 4-ാം ഭാവത്തിൽ വരുമ്പോൾ കുടുംബസുഖവും ബന്ധുഗുണവും ധനനേട്ടവുമൊക്കെ ഉണ്ടാകുന്നു. 9-ാം തീയതി വരെ വിദ്യാഭ്യാസപരമായ കാര്യങ്ങൾക്ക് കുറച്ച് തടസ്സങ്ങളും പ്രശ്നങ്ങളും ഉണ്ടാകും. അത് കഴിഞ്ഞാൽ പ്രശ്നങ്ങൾ ഒരു പരിധിവരെ മാറിപ്പോകുന്നതാണ്. എങ്കിലും 3-ാം തീയതിക്ക് ശേഷം മാതാവിന് കുറച്ച് പ്രശ്നങ്ങളുണ്ടാകാം. അതുപോലെ വീടിനും വാഹനത്തിനും എന്തെങ്കിലും കേടുപാടുകളും വരാം. കൃഷി, നാൽക്കാലികൾ മുതലായവയ്ക്കും ബുദ്ധിമുട്ടുണ്ടാകാം. എങ്കിലും ബുധന് വ്യാഴദൃഷ്ടി ലഭിക്കുകയാൽ ബുദ്ധിമുട്ടുകൾ വലിയ രീതിയിൽ ഉണ്ടാകാനിടയില്ല. 13-ാം തീയതി പുലർച്ചെ വരെ സൂര്യൻ നമ്മുടെ മൂന്നാം ഭാവമായ മകരത്തിൽ കൂടി സഞ്ചരിക്കുമ്പോൾ നമുക്ക് ആരോഗ്യപരമായാലും നമ്മുടെ തൊഴിൽ, പദവി മുതലായ കാര്യങ്ങളിലായാലും നല്ല ഫലങ്ങൾ തന്നെ ലഭിക്കുന്നതായിരിക്കും. നമ്മുടെ ശത്രുക്കൾക്കും ഈ യോഗം ദോഷത്തെ കൊടുക്കുന്നതാണ്. എന്നാൽ 13-ാം തീയതി സൂര്യൻ കുംഭം രാശിയിൽ വരുമ്പോൾ കുറച്ച് പ്രശ്നങ്ങളുണ്ടാകാം. പ്രത്യേകിച്ചും നമ്മുടെ തൊഴിൽ മേഖലയിൽ നമ്മുടെ സഹപ്രവർത്തകരിൽ നിന്നും മോശം അനുഭവങ്ങൾ ഉണ്ടാകാനും സാധ്യതയുണ്ട്. തൊഴിലിൽ തരം താഴ്ത്തപ്പെടാനും ഇടയുണ്ട്. അടുത്ത ബന്ധുക്കളുമായിട്ടോ സുഹൃത്തുക്കളുമായിട്ടോ ഒരു പ്രശ്നവും ഉണ്ടാകാം. ആരോഗ്യപരമായിട്ടും കുറച്ച് ബുദ്ധിമുട്ടുകൾ വന്നു ചേരാം. പ്രത്യേകിച്ചും 23-ാം തീയതിക്ക് ശേഷമായിരിക്കും ഇത്. കാരണം ഫെബ്രുവരി 13-ാം തീയതി മുതൽ നമ്മുടെ നാലാം ഭാവത്തിൽ സൂര്യൻ വരുമ്പോൾ ഒരു ഗ്രഹണയോഗം സംഭവിക്കുകയാണ്. ഇത് നമുക്ക് കുറച്ച് ബുദ്ധിമുട്ടുകൾ തരാൻ സാധ്യതയുണ്ട്. ഫെബ്രുവരി 22-നും മാർച്ച് മാസം 8-ാം തീയതിക്കും ഇടയിലുള്ള ഒരു 15 ദിവസത്തോളമായിരിക്കും ഈ ഗ്രഹണദോഷത്തിന്റെ തീവ്രത അനുഭവത്തിൽ വരാൻ സാധ്യത. ഈ ദോഷം മാറാൻ ശിവക്ഷേത്ര ദർശനം നടത്തുന്നത് നല്ലതാണ്. ഓം നമഃശിവായ എന്ന ശിവപഞ്ചാക്ഷരി മന്ത്രം 108 തവണ ജപിക്കുന്നതും ദോഷമകറ്റുവാൻ ഉത്തമമാണ്.
ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ദയവായി ലൈക്ക് ചെയ്യുക, വീഡിയോയുടെ ലിങ്ക് ഷെയർ ചെയ്യുക, ചാനൽ സബ്സ്ക്രൈബും ചെയ്യുക. എല്ലാവർക്കും നല്ലൊരു മാസം ആശംസിച്ചുകൊള്ളുന്നു. നന്ദി, നമസ്കാരം.